Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Taste of Lakshadweep.
ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്.
നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ലക്ഷദ്വീപ് വേഴ്സസ് മലയാളമായിട്ടാണ് കേട്ടോ.
ഞങ്ങളുടെ ലക്ഷദ്വീപ് ഭാഷയുടെ പേര് ല- ജസരി എന്നാണ്.
ജസരിക്ക് ലിപിയൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കടന്നാലോ?
ഞങ്ങൾ ഒരാൾ സംസാരിക്കാൻ പോണത് മലയാളവും മറ്റൊരാൾ സംസാരിക്കുന്നത് ജ- ആ, ജസരി ആയിരിക്കും.
ജസരിയാണ് കേട്ടോ. അപ്പൊ
അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. നിന്റെ പേരെന്താ?
നിന്റെ പേരെന്നി?
നിന്റെ നാടേതാ?
നിന്റെ നാടേത്?
നീ എവിടേക്ക് പോണു?
നീ എവിടെ പോണ്ട്?
നീ എന്റെ നാട്ടിലേക്ക് പോരുന്നോ?
നീ എന്റെ നാട്ടേക്ക് വേണ്ടിയാ?
നിന്റെ കല്യാണം കഴിഞ്ഞതാണോ?
നിന്റെ മംഗലം കഴിഞ്ഞതാ?
ഞാൻ സ്കൂളിൽ പഠിക്കുക.
ഞാൻ സ്കൂളിൽ പഠിക്കുന്നത്.
സ്കൂളിൽ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സ്കൂളിൽ എത്ര ക്ലാസ് പഠിക്കുന്നത്?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
കെത്തലടക്കിപ്പേനാ?
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നിന്നെ കാണാൻ നല്ല മുഞ്ചുണ്ട്.
ഞാൻ കളവ് പറഞ്ഞതാ.
ഞാൻ വള്ളം പറഞ്ഞത്.
നാളെ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഫെരലി സ്കൂളിൽ പരിപാടി ഉണ്ടാ?
മറ്റന്നാൾ എന്റെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്.
മറ്റേ തന്നെ ഒരു പരിപാടിയുണ്ട്.
ഇനി നിങ്ങളോടാണ് ചോദ്യം, അല്ല, നിങ്ങളോടാണ് ചോദ്യം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
എങ്ങ എങ്ങളെ വീഡിയോ ഫെർഷൈനിയ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
എങ്ങളെ വീഡിയോ ഫെർഷൈനെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അടുത്ത ലൊ- ഒരു ബെല്ലൈക്കണും കൂടി അങ്ങ് ക്ലിക്ക് ചെയ്യുക.
അപ്പൊ നമ്മളിടുന്ന വീഡിയോസിന്റെ എല്ലാത്തിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ് കേട്ടോ.
ഇൻഷാല്ല, ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
പറ്റുവാണെങ്കിൽ ലക്ഷദ്വീപിലെ പത്ത് ദ്വീപിലെ പത്ത് ലാംഗ്വേജുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
It's me, Aiza.
It's me, Zenha, signing out.
ഇതെന്താണ് മൊത്തം തെറ്റിക്കുന്നത്? ഉമ്മ തന്നോട് കൊന്നേറ്റിക്ക് ശരി വന്നത്.
തെറ്റിപ്പോയി.
ഞാൻ പറയുന്നത് ഇപ്പൊ തീരെ.